Audio Jungle.
ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് പാല മുത്തോലിയിൽ, മുത്തോലി അടുത്തായിട്ട്, ബ്രില്യൻറ്റിൻ്റെയൊക്കെ അടുത്തായിട്ട് ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. മൂന്ന് ബെഡ്റൂം, റോഡ് സൈഡ്, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാല മുത്തോലിയിൽ ആ ഭാഗത്ത് നമുക്കൊരു വീട് ആവശ്യമുള്ള ഏതൊരാൾക്കും ഈ വീട് മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഇതൊരു മൂന്ന് വർഷത്തെ പഴക്കമുള്ള വീടാണ്. പക്ഷേ താമസമില്ല, ഇപ്പോൾ ആൾ താമസമില്ല. ഇടയ്ക്ക് ഒരു കുറച്ച് നാൾ വാടകയ്ക്ക് കൊടുത്തെന്നുള്ള ഇതേ ഉള്ളൂ. അത് അത് കഴിഞ്ഞ പിന്നെ ഇപ്പോൾ അത് ആ ഉടമ ഇവിടെ ഇല്ലാത്തതിൻ്റെ പുറത്ത് അടഞ്ഞു കിടക്കുകയാണ്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിനോട് കൂടി സെല്ലർ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഫർണിഷ്ഡ് ഹൗസാണ്. ഇതിൻ്റെ അകത്ത് ഉള്ള കോട്ടുകളും അതുപോലെ ഡൈനിങ് ടേബിള്, അതുപോലുള്ള ടീപ്പോ, ഇതുപോലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതെല്ലാം കൂടി ഇൻക്ലൂഡിങ് ആയിട്ടാണ് ഇതിന് വില പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഒരു കൊച്ചു മനോഹര വീടാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള, അധികം പഴക്കമില്ലാത്ത, താമസിക്കാത്ത, അധികം നാൾ താമസിക്കാത്ത ഒരു വീടാണ്. ഒരു മൂന്ന് നാല് മാസത്തെ റെൻറ്റിന് കൊടുത്തിട്ടേ ഉള്ളൂ. പുതിയ വീട് മേടിച്ചിട്ട് ഒരു നാല് മാസം ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ. നല്ല ഒരു വീടും പരിസരവുമാണ്. നമുക്ക് പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. നല്ലൊരു കൊച്ചു മനോഹര വീട്. ഈ വീട് പാലാ ഭാഗത്ത് അല്ലെങ്കിൽ മുത്തോലി ഭാഗത്ത് വീട് നോക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു വീടാണ്. കാരണം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. ഏഴ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിനൂടി. വിലയിലും വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്പസ്വല്പമൊക്കെ വിലയിൽ കുറവ് വരുത്തുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. പാലാ ടൗണിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മുത്തോലി ബ്രില്യൻറ്റുമായിട്ടും ഒരു രണ്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. നല്ല വൈഡായിട്ടുള്ള റോഡാണ്, നല്ല അയൽപക്കമാണ്. എല്ലാം കൊണ്ടും നല്ലൊരു മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു കൊച്ചു മനോഹര വീടാണിത്. ഇതിന് ഇതിൽ കൂടുതൽ സ്ഥലം, ഇതിന് ഏഴ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇനി സ്ഥലം കൂടുതൽ വേണ്ടിയവർക്ക് നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെയുള്ള സ്ഥലം നമുക്ക് പത്തോ ഇരുപതോ സെൻറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിന് എക്സ്ട്രാ പൈസ കൊടുത്താൽ മതി. ഇപ്പോൾ ഈ വീടും ഏഴ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം. ഇതിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക നാൽപ്പത് ലക്ഷം രൂപയേ ഉള്ളൂ. വില നെഗോഷ്യബിളാണ്. ബ്രില്യൻറ്റിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ പാലായുടെ അടുത്ത് ഒരു വീട് നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കാണാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് വില പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഒരു ബെഡ്റൂമിൻ്റെ അകത്തിട്ടിരിക്കുന്ന കോട്ടും. നല്ല വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളാണ്. ഇത് വീടിൻ്റെ അകമൊന്നും മുഷിഞ്ഞിട്ടില്ല. നമുക്ക് പുറമേ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പെയിൻ്റ് അടിക്കുന്ന ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. നല്ല വലിപ്പമുള്ള റൂമാണ്. അത് നല്ല കിങ് സൈസ് കോട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്നാലും അതിന് അത്രയും റൂമിന് നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. ഇതാണ് ഈ വീടിൻ്റെ കിച്ചണ്. നല്ല മനോഹരമായിട്ടുള്ള നല്ല വലിപ്പമുള്ള ഒരു അടുക്കളയാണ് ഈ വീടിൻ്റെ ഇത്. അടുക്കളയുടെ താഴെയും മുകളിലും കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല സ്റ്റോറേജ് ഉണ്ട് കിച്ചണിലാന്ന് പറഞ്ഞാലും നമുക്ക് പാത്രങ്ങളൊക്കെ വയ്ക്കാനായിട്ടാണെന്ന് പറഞ്ഞാലും നല്ലവണ്ണം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടം സൈഡിൽ ആണെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ എല്ലാ സ്റ്റോറേജ് ഇഷ്ടം പോലെയുണ്ട്. നല്ലൊരു വീടാണ്. നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ട് കിച്ചൻ്റെ ഇത് ടോപ്പിലാണെന്ന് പറഞ്ഞാലും ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഫ്ലോർ ടൈലാണെന്ന് പറഞ്ഞാൽ നല്ല ഡിസൈനിലുള്ള നല്ലൊരു അടുക്കളയാണ്. നല്ല വലിപ്പത്തിലുള്ള അടുക്കളയാണ്. അടുക്കളയെന്ന് മാത്രമല്ല, നല്ല വലിപ്പമുള്ള അടുക്കളയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ വലിപ്പമുള്ള അടുക്കളയാണ്. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയയുണ്ട്. ഒരു വിറകടുപ്പ് വെച്ചിരിക്കുന്ന ഒരു ഭാഗമാണത്. നമുക്ക് വിറകുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിറക് ഉപയോഗിക്കാം.
അതിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള അടുപ്പുകളോടും കൂടിയ ഇത് രണ്ടാമത്തെ ഒരു അടുക്കളയാണിത്. അത്.